ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ കട്ടൻ കാപ്പിയൊക്കെ എടുക്കുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. എല്ലാവരും എണീറ്റ് തന്നെ എല്ലാവരും എണീറ്റ് വന്നപ്പോഴത്തേക്ക് 6 മണിയായി. ഞാൻ വെളുപ്പിന് എണീറ്റാണ്. എണീറ്റ് അത്യാവശ്യം കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എണീറ്റ് വന്നവർക്കൊക്കെ കടും കാപ്പി എടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവരും എണീക്കുമ്പോഴേ ഞാനും കട്ടൻ കാപ്പിയൊക്കെ കുടിക്കത്തുള്ളൂ. അപ്പം കടും കാപ്പിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാവർക്കുമൊക്കെ കൊടുക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവർ പറയണ്ടല്ലോ, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് രാവിലെ ചേട്ടന് ഓട്ടമുണ്ട്, പിള്ളേർ സ്കൂളിൽ പോകും, പിന്നെ ഞാൻ തന്നെയേ ഉള്ളൂ. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കണക്കാണല്ലോ, അതുകൊണ്ട് വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. രാവിലെയൊക്കെ തന്നെ ഞാൻ അത്യാവശ്യം ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉള്ളൂ. പിന്നീട് ഇനി ഒരു ഉച്ചക്കത്തേക്കെന്ന് പറഞ്ഞൊരു ഫുഡ് ഉണ്ടാക്കലൊന്നുമില്ല. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും കടുങ്കാപ്പി കൊടുക്കട്ടെ.
രാവിലെ തന്നെ ചോറൊക്കെ റെഡിയാക്കി. ഇന്ന് ഇവർക്ക് ചോറ് കൊടുത്തുവിടാമെന്ന് വിചാരിച്ചു സ്കൂളിൽ. ഇനി തീയിൽ വെക്കാനായിട്ട് തേങ്ങയൊക്കെ വറുക്കാൻ വേണ്ടി ചീനച്ചട്ടിയൊക്കെ എടുത്ത് വെച്ചേക്കാണ്. പിന്നെ മീനും വറുത്തെടുക്കുക, അത് മതി അവർക്ക്. പ്രത്യേകിച്ച് ഒരുപാട് കറിയൊന്നും അവർക്ക് ഇഷ്ടമല്ല. ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് സവോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് വഴറ്റിയതാണ്. അപ്പോൾ ഇതിനകത്ത് ക്യാരറ്റൊന്നും ചേർത്തിട്ടില്ല. അത് വഴറ്റി കഴിഞ്ഞു. അതിലേക്ക് ഇനി കുറച്ച് തേങ്ങയും കൂടി ഇടും. അയ്യോ, ഇച്ചിരി ഉഴുന്നിടണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി. ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഉഴുന്നിട്ടോ നല്ല ടേസ്റ്റാണ്. സമയം എന്നാ? ഉഴുന്നാണ് ഇട്ടത്, നമ്മൾ ദോശയ്ക്കൊക്കെ അരക്കുന്ന ഉഴുന്ന്. ഇത് ഇച്ചിരി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ ഉപ്പുമാവിൻ്റെ കൂടെ ഇതിങ്ങനെ കടിക്കാൻ നല്ല മൂത്ത ഉഴുന്ന് നല്ല ടേസ്റ്റാണ് അതിന്. രാവിലെ ധൃതി വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ പലതും മറന്നു പോകും ചേർക്കേണ്ടതൊക്കെ. ഉഴുന്നുമെല്ലാം മൂത്ത് കഴിഞ്ഞ് അതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം പെട്ടെന്ന് നമുക്ക് തിളച്ച് കിട്ടും.
ഉപ്പ് ചേർത്താണ് സവോളയ്ക്കൊക്കെ. ശകലം കൂടെ വേണ്ടേ, ഇച്ചിരി ഉപ്പ് വേണമെന്ന് തോന്നുന്നു, ഇച്ചിരി. ഇത് വറക്കാത്ത റവയായിരുന്നു കേട്ടോ, ഞാൻ വറുത്തെടുത്ത് വെച്ചതാണ്. കണ്ണനിപ്പോൾ കഴിക്കാൻ തരാവേ. ഞാൻ ഇച്ചിരി നേരം മൂടി വെക്കും, ഇച്ചിരി നേരം വെച്ചാൽ മതി. ഇനി ഇത് അടച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയതാണേ. ഇളക്കി എല്ലാം സെറ്റായി. ഇനി കണ്ണിന് കഴിക്കാൻ കൊടുക്കട്ടെ, അവൻ്റെ സമയം പോകുന്നു. സെറ്റായി കഴിക്കാൻ കേട്ടോ. കണ്ണിന് പഞ്ചസാര മാത്രം ഇട്ട് കഴിക്കുന്ന ഇഷ്ടം കേട്ടോ. എന്താ നീ ഇന്നലെ തൈര് കണ്ടില്ലായിരുന്നോടാ? നിനക്ക് വെച്ചായിരുന്നു തൈര്. എന്നെ ഇങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുന്നു, ആ പുസ്തകത്തിൽ നോക്കിയിരിക്കും, അതിൽ നോക്കിയിരുന്ന് പഠിക്കും. ചൂടാട്ടോ.
നമ്മളെന്തോ പറയാൻ വരുന്നത്?
നീ പറയാൻ വരും, മറക്കും. അപ്പോൾ പറയാം. ചോറ് കുക്കറിനകത്തു നിന്നെടുത്ത് തിളയ്ക്കാനായിട്ട് വെച്ചേ. ഇതൊന്ന് തിളപ്പിച്ച് ചൂറ്റുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ വെള്ളം വിട്ടിരിക്കുകയില്ല. ഇത്രയാണ് അതിൻ്റെ റൈസ് കുക്കർ. ഇതതിൻ്റെ പാത്രം, ഇതതിൻ്റെ അടപ്പ്. നല്ലപോലെ അതിനകത്ത് ചൂട് നിൽക്കും. നല്ലപോലെ തിളച്ച് നമ്മൾ ഊറ്റുമ്പോഴത്തേക്ക് അതിനകത്ത് ഈ വെള്ളം വിട്ട് വെള്ളം വിട്ട് ചോറിരിക്കത്തില്ല, ചോറിട്ട് അഴുക്കാകത്തുമില്ലേ. അതുപോലെ തന്നെ തീയൽ വെക്കാനായിരുന്നു. അപ്പം കണ്ണിന് തീയൽ വേണ്ട, തൈര് മതിയെന്ന്. അപ്പം ഞാൻ മീൻ വറക്കാനായിട്ടിട്ടാണ്. മീൻ വറുത്തതും തൈരും മതിയെന്ന് പറഞ്ഞു സ്കൂളിൽ ചോറ് കൊണ്ടുവന്നിട്ട്. അച്ചുവിനും മീൻ വറുത്തതും അച്ചാറും മതിയെന്ന് പറഞ്ഞു. അപ്പം അതെല്ലാം മീനൊക്കെ വറക്കാനിട്ടു. ചോറ് കണ്ണൻ പോയി. ഇനി അച്ചു പോകുമ്പോഴത്തേക്ക് അച്ചുവിൻ്റെ കൊടുത്തു വിടണം കണ്ണൻ്റെ ചോറും എല്ലാം കൂടെ. രാവിലത്തെ ജോലി എല്ലാം കഴിഞ്ഞു കേട്ടോ. ജോലി എല്ലാം കഴിഞ്ഞ് പറയുമ്പോൾ നിങ്ങളോർക്ക് ഞാൻ ഒരുപാട് ചോറും കറിയൊക്കെ വെച്ചു. ഇല്ലെന്നേ, മീനൊക്കെ ഇന്നലത്തെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇന്നിവിടെ ഞാൻ തന്നെയുള്ളൂ. അതുകൊണ്ട് പിന്നെ ഉച്ചക്കത്തെ കറിയും കാര്യങ്ങളൊക്കെ കണക്കാണ്. അപ്പോൾ കണ്ണിന് ചോറ് വേണമെന്ന് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ ഉപ്പുമാവ് വേണ്ടി അതിനകത്ത് ഈ ചൂടും പിടിച്ച് ഉപ്പുമാവൊക്കെ കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അച്ഛൻ ചോറാണ് കൊണ്ടുപോയത്. അപ്പോൾ അവർക്ക് മീൻ വറുത്തതും കണ്ണിന് തൈരും മതിയെന്ന് പറഞ്ഞു. അച്ഛന് മീൻ വറുത്തതും അച്ചാറും മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ എളുപ്പമുണ്ടായിരുന്നു. രണ്ടുപേർക്ക് ഇലക്കകത്തൊക്കെ പൊതിഞ്ഞ് ചോറൊക്കെ കൊടുത്തു വിട്ടു. ഇനി കുറച്ച് ജോലിയൊക്കെ ഉണ്ട്. ഇച്ചിരി ജോലിയുള്ളൂ കേട്ടോ, ഇനി ഒരുപാട് ജോലിയൊന്നുമില്ല. ഇച്ചിരി രാവിലെ കാപ്പി കുടിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകണം, അതേ ഉള്ളൂ. ബാക്കി ഇനി പ്രത്യേകിച്ച് അങ്ങനെ വലിയ ജോലിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇനി എന്നതാ പ്രത്യേകിച്ച് പറയട്ടുള്ള, എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ കേട്ടോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ ഒന്ന് കാണുക കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ പറയുക. എൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതിൽ കുക്കിങ് കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഒരു വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ നമുക്കിനി ഉച്ച കഴിഞ്ഞ് കുറേയൊക്കെ ചെയ്യണമെന്നുണ്ട്, തുണിയൊക്കെ തേക്കണമെന്നുണ്ട്. ഒന്നും അറിയില്ല, എൻ്റെ കാര്യങ്ങൾ അന്നേരം അന്നേരം നടക്കുന്നുണ്ട്. ഒന്നും പ്ലാൻ ചെയ്താൽ ഒന്നും നടക്കായിരുന്നു. എന്നാൽ ഇനി ഇപ്പം ഇച്ചിരി നേരം ഇനി റെസ്റ്റ് എടുക്കുവാണ്. രാവിലെ വെളുപ്പിനോട്ട് തുടങ്ങിയ ജോലിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, പിന്നെ അടുത്ത പണിയെപ്പറ്റി ചിന്തിക്കുക. തുണിയൊക്കെ കഴുകാനായിട്ട് ഇടാനുണ്ട്, അതൊക്കെ ഇടും. അങ്ങനെ കുറച്ച് കുറച്ച് ജോലികളൊക്കെ. അപ്പം മറക്കണ്ട കേട്ടോ, കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്നാ ലൈക്ക് ബട്ടണിൽ ഒന്ന് അമർത്തിയേരെ കേട്ടോ. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാം.
എങ്ങനെയാണ് ഇത് ഇവിടെ?
വലിയൊരു സംഭവം. നമ്മുടെ മറ്റേ സ്റ്റാഫ് റൂം ഇല്ലായിരുന്നോ, മറ്റേ ഞങ്ങളുടെയൊക്കെ ടീച്ചേഴ്സിന്റെ ആ സ്റ്റാഫ് റൂമിന് തൊട്ട് ഇപ്പുറം തന്നെ ഒരു ജനലുണ്ട്. ഇപ്പൊ ഇതാ സ്റ്റാഫ് റൂമെങ്കിൽ ഇവിടെ തന്നെ ഒരു ജനല്.
എവിടാടി?
അത് സ്റ്റാഫ് റൂമിന്റെ അവിടെ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ക്ലാസ്, അവിടെ ക്ലാസ്സാണ്. ഇവിടെ ഇങ്ങനെ ക്ലാസ്, ഇവിടെ എല്ലാം പിള്ളേർ നിൽക്കും. പിള്ളേരും ആരൊക്കെയോ ഉണ്ടായിരുന്നു, പിള്ളേരും ടീച്ചേഴ്സും പേരൻസും ആരുടെയൊക്കെയോ ഉണ്ടായിരുന്നു, ആരൊക്കെയോ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പെട്ടെന്ന് കൊണ്ട് ബുക്ക് കൊടുക്കാനായിട്ട് പോയപ്പോ ഓടിപ്പോയാ. ഇത് ഇങ്ങനെ ഇരിക്കുവല്ലേ, ഇങ്ങനെ ഇരിക്കുവല്ലേ, ഇങ്ങനെ ഇപ്പൊ തുമ്മി ഇങ്ങനെ കൂർത്തിരിക്കുവല്ലോ, ഇതിങ്ങനെ അടിവശം ഇങ്ങനെ ഈ ഒറ്റ ഇടിയായിരുന്നു.
എടി ഗ്ലാസ് ആണോടി?
ഗ്ലാസ് ഫുള്ള് ഗ്ലാസ്. ദൈവമേ,
എന്നാ ക്ലാസ്?
അല്ല, നമ്മള് ചെല്ല്.
ഇത് പക്ഷെ ഫുള്ള് ഗ്ലാസ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ട് ഓടി തട്ടി ഭയങ്കര സൗണ്ടും കേട്ട്. ഈ ആ ഗ്ലാസ് പൊട്ടാത്ത ഭാഗ്യം, എന്റെ തുണി കീറാനും ഭാഗ്യം. എന്തോ എഴുതാനെ
നീ ചെയ്യേണ്ട കാര്യമില്ല. നിന്നെ അമ്മ ചെയ്താലേ, നിന്നെ അമ്മ അച്ഛനോട് ചെയ്താൽ എന്തേലും.
ഭയങ്കര വേദന.
അതെ, ഇതിൻ്റെ കാല് മുറിഞ്ഞ ഞങ്ങൾക്ക് സങ്കടമില്ല, പക്ഷെ തുണി മുറിഞ്ഞാൽ നീ അടി മേടിക്കും.
അപ്പൊ ഗ്ലാസ് പൊട്ടിയിരുന്നെങ്കിലോ ഗ്ലാസ് മേടിച്ചു കൊടുക്കുന്നത്.
നീ അവിടെ ജോലി ചെയ്ത് മേടിച്ചു കൊടുക്കും.
ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയപ്പോ ടൈൽ ഇതായിട്ട് ഞാൻ ടൈല് ചവിട്ടിയപ്പോ ടൈലിന്റെ സൗണ്ട് കൂടെ കേട്ടാണ് പുറകില്ല. അപ്പൊ ടൈല് നേരത്തെ പൊട്ടിയിരിക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ ബുക്ക് കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോ അവരെല്ലാവരും പറഞ്ഞ് ഞാൻ ടൈല് പൊട്ടിച്ചതാ
നിന്റെ ക്ലാസ് എവിടാ?
ഏറ്റവും മുകളിലവിടെ ക്ലാസ്,
എന്നും പറഞ്ഞോണ്ട്.
എവിടെ ക്ലാസ് എവിടാ?
ഏറ്റവും മുകളിലത്തെ അങ്ങോട്ട് തിരിഞ്ഞിട്ട് മൂന്നാമത്
മൂന്നാമത്തെ
അങ്ങോട്ട് തിരിഞ്ഞില്ല, അങ്ങോട്ട്
ഇടത്തോട്ട് ഇടത്തോട്ടാ.
വലത്തോട്ട്,
വലത്തോട്ട്, റൈറ്റ്.
റൈറ്റ് ആണ്.
ആ ആയിരിക്കും.
ആ സാധാരണ കയറി വന്നിട്ട് അവിടെ നിന്ന് റൈറ്റ് പോയിട്ട് എത്രാമത് ക്ലാസ്? ആ സ്റ്റെപ്പ് കയറി വന്നിട്ട് അങ്ങോട്ട് ക്ലാസ്.
ഒന്ന് രണ്ട് മൂന്ന് സ്റ്റെപ്പ് കയറി വന്നിട്ട് രണ്ട് സൈഡിൽ വണ്ടി അതിന്റെ നേരെ എങ്ങോട്ടാ?
അവിടെ വലത്തോട്ട് പോകണം.
ഇടത്തോട്ടാ തിരിയുന്നത്, അല്ല വലത്തോട്ടാ. വലത്തോട്ട് തിരിഞ്ഞിട്ട് മൂന്നാമത്തെ ക്ലാസ്. എന്തിനും നീ എങ്ങും വരണ്ട.
എന്നാ ആ അല്ലേ?
ഇവന്റെ ക്ലാസ്സിലോട്ട് ഞാൻ പോയ ഇവനെ മാത്രം കാണും, ഇവൻ മാത്രം എന്നെയും കാണത്തില്ല. ഞാൻ ഇവന്റെ ക്ലാസ്സിന്റെ വഴി എപ്പോഴും
ആ ഇന്ന് എങ്ങനെയാ കൊണ്ട് ഫുഡൊക്കെ കൊടുത്തത്?
ഞാൻ അവന്റെ ക്ലാസ്സിലൊരു കൊച്ചിന്റെ കൊണ്ടായിരുന്നു.
ഇടയ്ക്ക് ഇവള് വന്നിട്ട് എനിക്ക് കണ്ടില്ല. നീ ഇടയ്ക്ക് ഇവള് ഇങ്ങനെ പോയ സമയത്ത് കണ്ടില്ല പോയത്.
അതുപോലെ വേറെ ഏതെങ്കിലും പെൺപിള്ളേർ പോയ ഇവൻ കാണും, നീ പോയാൽ കാണത്തില്ല അവനെ.
അങ്ങനെ പെമ്പിള്ളേരെ എല്ലാം പോവാണെ അവനത് കാണും.
അതിനാദ്യം ഞാൻ നിന്റെ കൂടെ പഠിക്കുന്നൊരു പെണ്ണിനെ കൊണ്ടുവരണം. അവളെ ആദ്യമേ ക്ലാസ് റൂമിൻ്റെ വാതിൽക്കൽ കൂടെ വിടണം. അപ്പം അവൻ അവളെ കാണും. അതിൻ്റെ പുറകെ നീയും ചെല്ലണം.
അതേ പറ്റില്ല,
പിന്നെ
നോക്കത്തില്ല.
അത് കാണത്തില്ല.
കാണാൻ കൊള്ളാത്തവരൊക്കെ നോക്കത്തില്ല.
ആ
എന്നെ കൊണ്ട് നോക്കത്തില്ല.
പഠിക്കാൻ വയ്യേക്ക് എന്നാ ക്വസ്റ്റ്യൻ ചോദിക്കണം അവരോടൊക്കെ.
പുസ്തകം പോലെ
പിന്നെ പിന്നെ
പഠിക്കണം. ഞാൻ കുത്തു.
തുടങ്ങും അതിന് രണ്ടും കൂടെ. അടങ്ങിയിരിക്കടാ.
ആ ചുമ്മാ അപ്പോ ചുമ്മാ അത്ര ദിവസം പോയതാ.
അതിങ്ങനെ കാലിന് വല്ല സംഭവിച്ചാ സ്കൂളിൽ പോയിരിക്കണം.
മറ്റേ ക്യാമ്പിന് പോയ സമയത്തെല്ലാം നല്ല സമാധാനമായി ചുമ്മാ.
ചുമ്മാ മോനെ, ചുമ്മാ മോനെ,
അമ്മ
ആണാണ്
അമ്മയ്ക്ക് സങ്കടമായിരുന്നു.
കട്ട് ഞാൻ വിളിച്ചപ്പോ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്.
ആണല്ലോ. പിന്നെ നീ വിളിക്കുമ്പോ ചുമ്മാ ഏതൊരു കഥ പറച്ചിലല്ലായിരുന്നു.
ആണോ അമ്മ?
അവൾ എന്നോടല്ലേടാ കഥ പറയുന്നേ?
ജാതി എന്തുവാ ലൈനോട് പറയുന്നത്
ആദ്യമായിട്ടാ ഞാൻ എത്ര നാളും മാറിയിട്ട്.
സമാധാനം. സത്യം പറയാ, 7 ദിവസത്തേക്ക് ടിവിയോ ഫോണോ എല്ലാം വെച്ചോണ്ടല്ലേ ഇരുന്നത്.
ചുമ്മാ മോനെ, ഇവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു.
എന്ത് വിശാലമായി luxury life, luxury life, luxury life ആയിരുന്നു.
ആ നീ എന്താ ഇവിടെ ഇലക്ട്രിക് കട നടത്തുന്നുണ്ടായിരുന്നു? ടിവിയും ഫോണും എല്ലാം വെച്ചേക്ക്. ആ ചുമ്മാ അടി, ഇവിടെ കിടന്ന് ചുരുണ്ടുകൂടി കിടപ്പുണ്ടായിരുന്നു.
അമ്മയുടെ ഷാർജ ഷേക്ക്
യോ ചുമ്മാ മോനെ, അമ്മ അതൊന്നും ഉണ്ടാക്കിയില്ല. മോൻ പോയപ്പോൾ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അമ്മ അരുണിനെ കൊണ്ടുവന്നു, കേക്ക് മേടിച്ചായിരുന്നു.
അത് നീ പോകുന്നതിന് മുമ്പേ മേടിച്ച് നമ്മളെല്ലായിടത്തുനിന്ന്.
കേക്ക് ഞാൻ കഴിച്ചായിരുന്നു.
എടാ നുണയാ, ഇങ്ങനെ കുടുംബം കലക്ക.
ഇവിടെ കാലൊക്കെ ഇങ്ങനെ വെച്ചോണ്ടൊക്കെ ഇരുന്ന് ടിവി കിടന്ന് ഇങ്ങനെ സുഖമായിട്ട് റിമോട്ടും വെച്ച് ടിവി കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഒരു കൈ ഫോണിനകത്ത് ഗെയിം കളിക്കുക, അതിന്റെ ഇടയ്ക്ക് ചെറുതായിട്ട് ടിവിയിൽ അങ്ങോട്ട്.
ചുമ്മാ മോനെ, നീ ഇതൊന്നും വിശ്വസിക്കണ്ട.
വെക്കും, ടിവി കാണും, ചോദിച്ചു അമ്മ ഈ പോയി കിടന്നിട്ട് ടിവി വരും.
അയ്യോ, എന്ന് വെച്ചാ നീ ആരാ?
ലക്ഷറി ലൈഫ് അല്ലായിരുന്നു.
ഞാൻ വിളിക്കുമ്പോ ഇടയ്ക്ക് ഇവന്റെ റിമോട്ട് എടുത്ത് വെപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്,
ആ കേട്ടല്ലോ,
കണ്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
സത്യമായി. ഇവനെ ആദ്യത്തെ ദിവസം ഒരു അടവെടുത്തായിരുന്നേ. അച്ഛാ ഞാനേ ഇവിടെ കിടന്നങ്ങ് ഉറങ്ങിക്കോളാം. ഞാൻ അപ്പോഴേ പറഞ്ഞു എൻ്റെ പൊന്നു ബാബുച്ചേട്ടാ TV വെച്ചോണ്ടിരിക്കാനായിട്ടാ മോനാ ബുദ്ധി പറയുന്നേ.
ഞാൻ പോയപ്പോഴേ പറഞ്ഞില്ലേ
ചവിട്ടിക്കൂട്ടി
അല്ല, പിന്നെ എനിക്ക്
മിക്കാറായി.
ചവിട്ടിക്കൂട്ടി ആ മുറിക്കകത്തോട്ട് ഇടാൻ പറഞ്ഞു.
അവിടെ തന്നെ കിടക്കുന്ന എനിക്ക് ഇഷ്ടപ്പെടാം. എന്നറിയാം, അവിടെ കിടക്കാൻ നല്ല സുഖം തന്നെ.
എനിക്കതിനെ വിളിക്കാൻ എളുപ്പമുണ്ടായിരുന്നു. കാര്യം അങ്ങോട്ട് എന്ന് വെച്ചാൽ ഒറ്റ ഒരെണ്ണം കൊടുത്താൽ മതിയെന്ന്.
ആ ബെഡ് എനിക്ക് തരാമോ? ആ ബെഡ് എനിക്ക് തരാമോ? നല്ല സുഖമല്ലേ കിടക്കാൻ?
നിങ്ങൾ രണ്ടുപേരല്ലേ ഇവിടെ കിടക്കും പിള്ളേരെ, എനിക്ക് വിളിക്കാൻ എളുപ്പമുണ്ടല്ലോ.
ചൂടാ, മണ്ടയ്ക്കായ ഭയങ്കര തണുപ്പായിരുന്നു.
ഫാൻ എടുത്തോണ്ട്.
ഇനി ഞാൻ ഒരു പ്രാവശ്യം വിളിക്കും, നിങ്ങൾ എണീറ്റില്ലേ പിന്നെ വെള്ളവും കൊണ്ടായിരിക്കും വരുന്നേ, മുഖത്തോട്ടൊഴിക്കും.
ഇനി ചേട്ടന് തോന്നിട്ടെടുക്കട്ടെ.
പിന്നെ ഇവിടെ കിടക്കുന്നില്ല.
വേണ്ട.
അപ്പൊ അച്ഛൻ രണ്ടോർമ്മയുണ്ട്, ഇവിടെ കിടന്ന സമയത്ത് അച്ഛൻ ആദ്യം അച്ഛൻ ചൂരിലുണ്ട് വരും.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, മണ്ട മതി. അയ്യോ അച്ഛനായിരുന്നു മണ്ട വണ്ടിക്ക് സത്യം പറഞ്ഞാൽ കിടക്കുന്നത് നല്ലത്. നിങ്ങൾ വിളിക്കുമ്പോ കേക്കത്തുമില്ല വലുതായിട്ട്, അടിക്കാനും കയറി വരത്തുമില്ല.
എന്നിട്ട് വരും.
എന്നാലും അമ്മയെ വരത്തുള്ളൂ വെള്ളം കോരി ഒഴിക്കാനായിട്ട്. ഈ എനിക്ക് ഇതുപോലെ വിഷമില്ല, ഇങ്ങോട്ട് ഉറങ്ങി അങ്ങോട്ട് വരുമ്പോ മുഖത്ത് വെള്ളം ഒഴിക്കണം, ഒറ്റ അടിയായിരിക്കും ഒറ്റ.
അച്ഛൻ വരും. എനിക്ക് മുഖത്ത് വെള്ളം ഒഴിച്ചാലാ ഇന്നലെ ഓർമ്മയുണ്ട്.
എന്താ
മുടി
ആ നാളെ നേരം രാവിലെ വരാം രണ്ടിട്ട്.
അമ്മ കിടന്നിറങ്ങിയപ്പോ ഞങ്ങള് മുഖത്ത് വെള്ളം ഒഴിച്ചായിരുന്നു.
ഇങ്ങനെയാണ്.
മുഖത്ത് വെള്ളം ഒഴിച്ചാലേ കുളിച്ചിട്ട് വന്നപ്പോ അറിയാണ്ട് മുടി ഇങ്ങനെ ഇങ്ങനെ അയയില്ലതാ.
എനിക്കെന്തായാലും തോന്നി എൻ്റെ മുഖത്തായിട്ട് ചെയ്തതാണ്. ഞാൻ നല്ല എനിക്ക് ക്ഷീണമായിപ്പോയി.
അന്ന് അല്ല അമ്മ ചെയ്തതല്ല.
അതല്ല, മുഖത്ത് ഇങ്ങനെ
പിന്നെ വെള്ളം വീണത് തൂക്കാതെ പിന്നെ എന്നെ ചെയ്യും?
ഇതിന് എന്തൊക്കെയായിരുന്നു
കളിയാക്കടാ തള്ളൊക്കെ.
ഇല്ല കൈ വരാൻ കളിയാക്കിയത്
അമ്മയുടെ ഉറക്കം കഥ ഇങ്ങനെ.
എനിക്ക് ഇന്ന് ഉറക്കം വരുന്നുണ്ട് വല്ലാതെ.
ഉറങ്ങരുത്.
ഞാൻ ഇപ്പോൾ 2 ദിവസമായി കൊണ്ട് 4 മണിക്ക് എണീക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പകലൊന്നും ഇരിക്കുക പോലും ചെയ്തില്ല.
അമ്മയുടെ ഉറക്കത്തെ അമ്മ കൺട്രോൾ ചെയ്യണം.
അമ്മ ആരെങ്കിലും പറഞ്ഞ 4 മണിക്ക് എണീക്കാനായിട്ട്.
അമ്മ ഈ കൺട്രോൾ ഇല്ലാത്ത അമ്മ ഇങ്ങനെ ഉറങ്ങുക.
എന്നെ കൺട്രോളില്ലാണ്ട്
ഉറക്കത്തിന് ഒരു കൺട്രോൾ ഇല്ലാത്ത.
ആന്നടാ വെളുപ്പാങ്കാലത്ത് എനിക്ക് ഇവിടെ കിടക്കുന്ന എപ്പോഴാ?
അതല്ല ഉദ്ദേശിച്ചത്, രാത്രി ഉറക്കം ഇങ്ങനെ വരുമ്പോ നമ്മള് കൺട്രോൾ നമ്മളെ
ഈ വായ്നോട്ടത്തിന് നിനക്കൊരു കൺട്രോൾ വേണം.
അമ്മയ്ക്ക് ഇപ്പൊ ഒരു ആവശ്യമുള്ള കാര്യം, അമ്മയ്ക്ക് ഇപ്പൊ ഒരു ആവശ്യമുള്ള കാര്യമാണെങ്കിൽ
അത് കൊള്ളാം അച്ചു പറഞ്ഞു.
അമ്മയ്ക്ക്
ഞാൻ ഫോൺ വെക്കുക. ഇതിൻ്റെയൊക്കെ കഥ കേട്ട് നാട്ടുകാർ മൊത്തം കേൾക്കുമല്ല. ഒരുത്തനോട് പഠിക്കാൻ പറയുമ്പോൾ അന്നേരം പുസ്തകം എടുത്തോണ്ട് വരിക, ഇങ്ങനെ കിടക്കുക. എടാ കിടന്നുകൊണ്ട് പഠിക്കാതെടാ, ദോഷമാണ്. എണീറ്റിരുന്ന് പഠിക്കുക.
ഇല്ല, എന്റെ കാലം
സൗകര്യമില്ല.
അമ്മയൊക്കെ ഒരു അമ്മയാണ്.
അല്ലടാ, അമ്മയൊക്കെ ഒരമ്മയല്ല.
പിന്നെ ഒരു കാര്യം
എന്നെ പറ്റി അച്ചൂട്ടനൊരു ക്ഷീണം.
സ്കൂളിൽ പോകുന്നില്ല, കാല് വയ്യ,
അതിന് അതിന് കാലം വയ്യാതെ.
കൂട്ടന്റെ ക്ഷീണം കഴിക്കാത്തതിന്
ചെറിയ മുറിവേ ഉള്ളൂ, വലിയ മുറിവൊന്നുമില്ല. മര്യാദയ്ക്ക് സ്കൂളിൽ പോയാൽ മതി. ലീവൊന്നും എടുക്കില്ലേ. ടീച്ചർമാർ പ്രത്യേകം പേരൻസ് മീറ്റിംഗ്.
അമ്മയ്ക്ക് ഒറ്റപ്പെടലാന്നല്ലേ പറഞ്ഞത്? അന്നേരം ഞാൻ ഇവിടെ
ആ സ്ഥല ഒറ്റപ്പെടൽ ഞാൻ ആസ്വദിക്കുന്നുണ്ട്. ആ ഒറ്റപ്പെടൽ വേണ്ട, ആരും ആസ്വദിക്കാൻ വേണ്ട.
ഞാൻ അടുത്തിട്ടുണ്ട്.
നാളെ അച്ഛനുണ്ട് ഇവിടെ, ഞങ്ങൾ രണ്ടുപേരും മാത്രം മതി ഇവിടെ.
പോയി കിടക്കുമ്പോ റിമോട്ടൊക്കെ
ഇല്ല റിമോട്ട് അത് എൻ്റെയും കൂടെ TV കാണിച്ച് നിർത്തിച്ചില്ലേ നീയൊക്കെ. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വായും പൊളിച്ച് നോക്കിയിരിക്കുമല്ലേ.
സന്തോഷല്ലേ? എനിക്കറിയാം ഞങ്ങളിത് സ്കൂളിൽ പോയപ്പോ അമ്മ എടുത്തിട്ടുണ്ടെന്നറിയാം. എന്നിട്ട് അമ്മ ഇപ്പൊ ഇവിടെ കിടന്നോട് പറയല്ല.
ഇല്ല, ഞാൻ ഫോണിലാണ് കണ്ടത് മൊത്തം. ഇന്നലെ വൈകിട്ട് കണ്ടായിരുന്നു ഒരെണ്ണം.
അമ്മയ്ക്ക് ഫോണേ ഇല്ല.
പിന്നെ എനിക്ക് ഫോണും വേണ്ടേ? എന്നാൽ എല്ലാം എടുത്ത് എനിക്ക് അച്ഛനോട് പറയാൻ പറ്റും ടോർച്ചിൻ്റെ ഒരു നോക്കിയ സെറ്റ് മേടിച്ചു തരാമായിരുന്നു.
മതി.
അന്നേരം പിന്നെ ആർക്കും ഫോൺ ആവശ്യം വരത്തില്ലല്ലോ.
ആവശ്യം എനിക്കതിനകത്ത് ഗെയിം കളിക്കണം.
ഏനത്?
പാമ്പിന്റെ ഗെയിം.
ആ പാമ്പ് ബോൾ വിഴുങ്ങുന്നല്ലേ? ആ അത് കളിച്ചോണ്ട് മോനിരുന്നു.
പണ്ട് പണ്ട് മറ്റേ വല്യച്ഛൻ ഇത് തന്നിട്ട്, അതായത് കൊറോണ സമയത്ത് വന്നിട്ട് അമ്മ പോയ സമയത്ത് തന്നായിരുന്നു.
പാമ്പ് ബോൾ വിഴുങ്ങാനായിട്ടോ?
ആ, അല്ല, ആ ഗെയിം കളിക്കുന്ന ഒരു ഇത് ഓക്കെ. പുള്ളി കമ്പിച്ച് കഴിഞ്ഞാണല്ലോ.
ആ നീ അവളെ പഠിപ്പിച്ച് ഈ കോക്കാമ്പിച്ച് കാണിക്കാൻ.
ഫസ്റ്റ് തന്നെ ശരി.
ഡി ഉടായിപ്പേ, ഞാൻ അങ്ങോട്ട് തിരിയുമ്പോൾ നീ അവനെ കോക്കാമ്പിച്ച് കാണിച്ചോണ്ടിരിക്കുന്നല്ലേ? പഠിക്ക അച്ചു. ദിവസങ്ങളേ ഉള്ളൂ കേട്ടോ, ഇനി എണ്ണിയാ തീരാത്ത ദിവസം.
അങ്ങനെ ചിലപ്പോ പിന്നെ പഠിക്കട്ടെ.
സമയം പോയേച്ച് പിന്നെ അയ്യോ എനിക്ക് പഠിക്കാൻ സമയം കിട്ടിയില്ലേന്ന് പറയില്ല. എന്നാടാ നിനക്ക് എന്നെ പേയാണോ? ഉണ്ടാ എന്നേലും പറയുമ്പോൾ അവൻ മുഖം മറയ്ക്കും. മഞ്ജു പറഞ്ഞു കേട്ടോ, എപ്പോഴും ഈ ചേട്ടൻ ഈ അല്ല ഈ കണ്ണൻ ഈ സെറ്റേ കിടപ്പേ ഉള്ളൂ എന്ന്. ചേട്ടനൊന്നുമല്ല കണ്ണന്, പിന്നെ ചേട്ടനൊന്നുമല്ല മഞ്ചിയെ മൂത്ത്.
പിന്നെ ഏ
എപ്പോഴും കണ്ണൻ ഈ സെറ്റേ കിടപ്പേ ഉള്ളൂന്നാ ചോദിച്ചത്
ഓ, ഏത്?
അപ്പുവിൻ്റെ മോള്.
ഓ, ഞാൻ ഇവിടെ മഞ്ജു മഞ്ജു എന്നാണ്.
ആ ആ നീ അങ്ങനെയൊക്കെ കേക്ക്, നീ പെൺപിള്ളേരുടെ പേരെല്ലാം തലതിരിഞ്ഞ് കേൾക്കും. ഡി മര്യാദ എന്ന് പഠിക്ക്. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്ന് തിരുമ്മി തരാനോ?
ഇന്ന് വരെ ഡയലോഗാ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്.
ഇന്ന് വരെ ഡയലോഗാ ചുമ്മാ.
അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ.
എല്ലാവർക്കും കൂടി ഇത് കേട്ടിട്ട് മതി.